പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന, ഡിസംബർ 18. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 11-ാം വാക്യം. ഞാൻ, അതേ ഞാൻ തന്നെയാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു രക്ഷകനില്ല. പിതാവായ ദൈവമേ, മാലാഖമാരുടെ വാക്കുകളിലെ സത്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എന്നും നിറഞ്ഞു നിൽക്കുവാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഈ ലോകം മുഴുവനെയും അനുഗ്രഹിക്കണമേ. സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി അങ്ങ് ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നതിനും ഇവിടെ ജീവിച്ച് പീഡകൾ സഹിച്ച് കുരിശുമരണം വരിച്ച് ഉത്ഥാനം ചെയ്തതിനെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന പ്രത്യാശയെയും സമാധാനത്തെയും ആനന്ദത്തെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ലോക ജീവിതത്തിലെ ഭാരപ്പെടുത്തുന്ന അനുഭവങ്ങൾ നിമിത്തം അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന രക്ഷയെക്കുറിച്ച് ഞങ്ങൾ മറക്കാതിരിക്കട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 19-ാം ദിന പ്രാർത്ഥനകൾ ഭക്തിപൂർവ്വം ചൊല്ലാം.